മുകളിൽ കയറിയ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും.
നമസ്കാരം, malayalivarthaയിലേക്ക് സ്വാഗതം. തീർത്ഥാടകരെ ആകർഷിക്കുന്ന ആദരണീയമായ ആത്മീയയിടമായ ബീമാപള്ളി ഇപ്പോൾ നിരവധി പ്രശ്നങ്ങൾ കാരണം മോശമായ അവസ്ഥയിലാണ്. പ്രത്യേകിച്ച് കൊതുകുകളുടെ പ്രജനന കേന്ദ്രമായി മാറിയ അടഞ്ഞ ഓടകൾ. മാലിന്യ സംസ്കരണത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തത മൂലം തീരദേശത്ത് ഏറെ നാളുകളായി ദുരിതം അനുഭവിക്കുകയാണ് പ്രദേശവാസികൾ. നിലവിൽ വൃത്തിഹീനവും കവിഞ്ഞൊഴുകുന്നതുമായ മഴവെള്ളം വീടുകളിലേക്ക് കയറുന്നത് തടയാൻ അധികൃതർ ഒഴിഞ്ഞ പ്ലോട്ട് ഉപയോഗിച്ച് ഓടകളിൽ നിന്ന് വെള്ളം തിരിച്ചുവിടാൻ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ പ്ലോട്ട് ആഴത്തിലുള്ള വെള്ളം കെട്ടിക്കിടക്കുന്നത് ഇവിടുത്തെ ആളുകൾക്ക് വല്ലാത്ത കാഴ്ചയും ആരോഗ്യ ഭീഷണിയുമാണ്. ബീമാപള്ളി മസ്ജിദിന്റെയും മത്സ്യഫെഡിന്റെയും കീഴിലുള്ള ഫിഷ്നെറ്റ് ഫാക്ടറിയുടെയും പിൻവാതിലിന് സമീപമുള്ള പ്ലോട്ടിൽ എത്രത്തോളം രൂക്ഷമാണ് അവിടുത്തെ അവസ്ഥയെന്ന് നേരിൽ കാണാൻ കഴിയും. ഡ്രെയിനേജ് സംവിധാനം ദുർബലമായതിനാൽ വെള്ളം കവിഞ്ഞൊഴുകാനും ഫിഷ്നെറ്റ് ഫാക്ടറിക്ക് സമീപം കെട്ടിക്കിടക്കുന്ന കുളങ്ങൾ രൂപപ്പെടാനും കാരണമാകുന്നുണ്ട്. രാത്രികാലങ്ങളിൽ മാലിന്യം തള്ളുന്നതിനൊപ്പം സമീപത്തെ വീടുകളും സെപ്റ്റിക് മാലിന്യം ഉൾപ്പെടെയുള്ള മലിനജലം ഒഴുക്കിവിടുന്നുണ്ട്. ഇപ്പോഴത്തെ ബീമാപള്ളി പ്രദേശത്തെ മലിന പ്രശ്നത്തിന് പരിഹാരമായി മേയർ Arya rajendran രംഗത്ത് വന്നിരിക്കുകയാണ്. ഇന്നലെ ബീമാപള്ളി പ്രദേശത്തെ മാലിന്യ പ്രശ്നവുമായി ബന്ധപ്പെട്ട വാർത്ത malayalivartha പുറത്തുവിടുകയായിരുന്നു. ഞങ്ങളുടെ പ്രതിനിധി റിപ്പോർട്ടർ അഭിലാഷും ക്യാമറമാൻ ആശിഷുമാണ് ഈ വാർത്ത അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. വാർത്ത പുറത്തു വന്നതോടെ രാവിലെ തന്നെ ഇവിടെ നിന്ന് മാലിന്യം നീക്കം ചെയ്യാനും തുടങ്ങിയിട്ടുണ്ട്. ഈ വാർത്ത ശ്രദ്ധയിൽപ്പെട്ട മേയർ 10 ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കാൻ ഉത്തരവുമിട്ടിരുന്നു. മാലിന്യ സംസ്കരണത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തത മൂലം ഈ പ്രദേശത്തെ ജനം ഏറെ നാളായി അനുഭവിക്കുന്ന ദുരിത ദൃശ്യങ്ങളാണ് ഇന്നലെ പുറത്തുവിട്ടത്.